കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ജനറൽ സീറ്റിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത രണ്ട് അംഗങ്ങൾക്ക് ജയം. T G Vinod Kumar, G S Gopakumar എന്നിവർക്കാണ് ജയം. ചരിത്രത്തിൽ ആദ്യമായാണ് ഇടത് വലത് മുന്നണികളിൽ പെടാത്തവർ സിൻഡിക്കേറ്റിൽ തെരഞ്ഞെടുപ്പിലൂടെ വിജയിക്കുന്നത്. സ്വകാര്യ ഗവൺമെന്റ് കോളേജ് അധ്യാപക സീറ്റുകളിൽ എൽ ഡി എഫിന് ജയം. അതേസമയം കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എസ് എഫ് ഐയുടെ ശ്രമം. വോട്ടെണ്ണലിന് മുൻപ് പ്രതിഷേധക്കാർ വി സിയുടെ വാഹനത്തിന്റെ കാറ്റൂരി വിട്ടെന്നാണ് ആരോപണം. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയമാണ് ബി ജെ പി നേടിയിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ഇടത് വലത് സംഘടനകളല്ലാതെ രണ്ട് ബി ജെ പി പ്രതിനിധികൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ, ജനാധിപത്യ പ്രക്രിയയിലൂടെ സെനറ്റ് അംഗങ്ങളായിട്ട് വന്നിരിക്കുകയാണ്. ഗവർണർ നോമിനേറ്റ് ചെയ്ത, ചാൻസലർ കൂടിയായ ഗവർണർ നോമിനേറ്റ് ചെയ്ത ഗോപകുമാർ, അതോടൊപ്പം തന്നെ വിനോദ് കുമാർ എന്നീ രണ്ടുപേരാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ സെനറ്റ് അംഗമായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരള സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയത്. ഈ വൈസ് ചാൻസലർ കൂടിയായിട്ടുള്ള മോഹൻ കുന്നുമ്മലിന്റെ വണ്ടിയുടെ വാഹനത്തിന്റെ കാറ്റ് ഊരിവിടുന്ന പ്രവണത വരെ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. മൂന്ന് ഭാഗങ്ങളിൽ നിന്നുമായിട്ട്, മൂന്ന് വാതിലുകളിൽ നിന്നുമായിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറി. ഇടത് സെനറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വി സിയുടെ ചേംബറിനകത്ത് വി സിയെ തടഞ്ഞു വെച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തി. സർവകലാശാലയുടെ പ്രധാന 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 ആസ്ഥാനത്തെ പ്രധാന കവാടം കവാടത്തിലെ ഗേറ്റ് തള്ളി തുറന്നുകൊണ്ട് പോലീസിനെ തള്ളി മാറ്റിക്കൊണ്ട് കൂടുതൽ പ്രവർത്തകരെ, എസ് എഫ് ഐ പ്രവർത്തകരെ ആസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ മുന്നിൽ വെച്ചു. നമുക്കറിയാം, എട്ട് മണിക്ക് ആരംഭിച്ച തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ പൂർത്തിയായി. പക്ഷേ അവിടെ ഒരു പതിനഞ്ച് വോട്ടിന്റെ തർക്ക പ്രശ്നം നിലനിന്നിരുന്നു. ഈ തർക്കം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതിയിൽ നിന്നും വിധി വരുന്നത് വരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഫലപ്രഖ്യാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ഗവ വി സി കൂടിയായ ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ അദ്ദേഹത്തിന്റെ വിവേചന അധികാരത്തിൽ കൂടെ തന്നെ വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. പതിനഞ്ച് വോട്ടുകൾ സുരക്ഷിതമായിട്ടൊരു പെട്ടി സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുക, പൂട്ടിവെക്കാമെന്ന തീരുമാനം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ന് ആ വിഷയം കോടതി പരിഗണിക്കാനിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. എക്സ്ട്രാ എക്സാം ഓഫ് കൺട്രോളറുടെ ഭാഗത്ത് നിന്നും തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോണ്ട, അല്ലെങ്കിൽ വിധി വന്നതിന് ശേഷം മാത്രം മുന്നോട്ട് പോയാൽ മതി എന്നൊരു തീരുമാനമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പക്ഷേ അദ്ദേഹം ഒരു ഒന്ന് മുപ്പത് വരെ കാത്തിരുന്നത്. ആ സമയത്തിൽ ഒന്ന് നാൽപ്പ ഒന്ന് മുപ്പതോടുകൂടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വിധി വരുന്നു. തർക്കമുള്ള പതിനഞ്ച് വോട്ടുകൾ, അതായത് ഒൻപത് വോട്ടുകൾ എസ് എഫ് ഐ വോട്ടുകളും അതോടൊപ്പം ക്ഷമിക്കണേ ഒമ്പത് വോട്ടുകൾ ഇടത്, അതായത് എൽ ഡി എഫ് വോട്ടുകളും ഒരു വോട്ട് കോൺഗ്രസ് വോട്ടും അഞ്ച് വോട്ട് ബി ജെ പി വോട്ടും, ഇത്തരത്തിൽ ഇത്തരത്തിൽ പതിനഞ്ച് വോട്ടുകളാണ് തർക്കത്തിലുണ്ടായിരുന്നത്. ഈ പതിനഞ്ച് വോട്ടുകളും മാറ്റിവെച്ചുകൊണ്ട് ബാക്കി എൺപത്തി ഒന്ന് വോട്ടുകളെ എണ്ണാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് ഹൈക്കോടതി നിയമോപ നിയമോപദേശം നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടെണ്ണി തുടങ്ങിയത്. വോട്ടെണ്ണി തുടങ്ങി ആദ്യ മണിക്കൂറുകളിൽ തന്നെ ബി ജെ പിയുടെ ജനറൽ സീറ്റിൽ മത്സരിച്ച വിനോദ് കുമാർ സെനറ്റ് അംഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ഇടത് ഇടത് സെനറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി, വലിയ രീതിയിലുള്ള തർക്കങ്ങളുണ്ടായി. തെരഞ്ഞ വോട്ടെടുപ്പ് വോട്ടെണ്ണൽ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം വീണ്ടും ഇത്തരത്തിൽ ഇടപെടലുകളും ചർച്ചകൾക്ക് ശേഷവുമാണ് വീണ്ടും ഈ വോട്ടെണ്ണൽ പുരോഗമിച്ചത്. രണ്ടാമത്തെ എണ്ണലിലാണ് G Gopa G go G S Gopakumar വിജയിക്കുന്നത്. അപ്പോൾ ചരിത്രത്തിലാദ്യമായിട്ട് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായിട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ ജനാധിപത്യ പ്രക്രിയയിലൂടെ ജയിച്ച് ജനറൽ സീറ്റിൽ ജയിച്ചു വന്നിരിക്കുന്നു. ഇവർ രണ്ടുപേരും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തികളാണ്. ഗവർണർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അഞ്ച് വോട്ടുകൾ ഇടാൻ അനുവദിക്കുക അല്ലെങ്കിൽ അഞ്ച് വോട്ടുകൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്തരുതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇടത് സെനറ്റംഗങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോയത്. ബാക്കിയുള്ള ഈ പത്ത് വോട്ടുകൾ, അതായത് ഒൻപത് എൽ ഡി എഫ് വോട്ടുകളും ഒരു കോൺഗ്രസ് വോട്ടും കാലാവധി പൂർത്തിയായിട്ടുള്ള സെനറ്റ് അംഗങ്ങളുടേതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒരുപക്ഷെ ഈ അഞ്ച് ബി ജെ പി അംഗങ്ങളും ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പത്ത് വോട്ട് അസാധുവാകാനുള്ള സാഹചര്യമാണ് കൂടുതൽ കാണുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പത്ത് പേരും കാലാവധി പൂർത്തിയായവരാണ്. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗങ്ങളിലേക്ക് ജനാധിപത്യ പ്രക്രിയയിലൂടെ രണ്ടുപേര് വിജയിച്ചു വന്നിരിക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗവർണർ നാമനിർദ്ദേശം, ഗവർണർ നിർദ്ദേശിച്ച അഞ്ചു പേരിൽ രണ്ടുപേരാണ് വിജയിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ ഈ കേസ് ഹൈക്കോടതിയിൽ തുടരുന്ന കേസ് എത്ര എത്രത്തോളം അല്ലെങ്കിൽ ആ കേസ് ജയിക്കാൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്നൊരു എന്നൊരു കാര്യവും കൂടി ഇതിൽ നിൽക്കുന്നുണ്ട്. കാരണം ഗവർണർ നിർദ്ദേശിച്ച അഞ്ചു പേരിൽ മൂന്ന് പേര് വിജയിച്ചിട്ടുണ്ട്, ക്ഷമിക്കണം രണ്ടു പേര് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേസ് എത്രത്തോളം സാധുതയുള്ളതാണെന്ന് കൂടി വരും ദിവസങ്ങളിൽ നമുക്കത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി മന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി അറിയാൻ സാധിക്കും. എന്തായാലും വലിയ രീതിയിലുള്ള ജനാധിപത്യ വിജയം സംഭവിച്ചിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായിട്ട് തന്നെ രണ്ട് ബി ജെ പി സെനറ്റ് അംഗങ്ങൾ സിൻഡിക്കേറ്റിലേക്ക് വന്നിരിക്കുകയാണ്.
യെസ്
വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളൊക്കെയാണ് യൂണിവേഴ്സിറ്റിയിൽ നടന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായിട്ട് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടതാണ്. വിഷ്ണു.
യെസ് ടിന്റു ദാസാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.